ഉത്തമന്മാർക്ക് പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവ് പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയനേകൻ നിശ്ചലൻ നിരുപമ. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കൂടുതൽ നാം കേട്ടുവരുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും ആത്മീയവും ഭൗതികവുമായിട്ട് രണ്ട് വശങ്ങളെ ചിന്തിച്ചുകൊണ്ടുള്ള വാക്കുതർക്കങ്ങളാണ് നമ്മൾ പലപ്പോഴും പല സോഷ്യൽ മീഡിയ വഴിയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതലും മനുഷ്യൻ്റെ മനസ്സ് കാലുഷ്യപ്പെടുന്ന ഒരു സന്ദർഭമാണ്. ശരി ഏതാണ് തെറ്റേതാണ് എന്ന് തിരഞ്ഞെടുക്കാൻ കഴിയാത്ത ഒരു വല്ലാത്ത പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല ആൾക്കാരും തൻ്റെ കഴിവ് തെളിയിക്കാനായിട്ട് വിളിച്ചു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കൂടുതലും ഭൗതികമായ കാര്യങ്ങളിൽ ശാസ്ത്ര നിർമ്മിതമായ സത്യങ്ങളെയൊക്കെ എടുത്തുയർത്തിക്കൊണ്ട് ശാസ്ത്രമാണ് ശരി, അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങളാണ് ശരി, കണ്ണിൽ കാണുന്നത് മാത്രമാണ് ശരി, മറ്റതെല്ലാം അന്ധവിശ്വാസമാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അതായിക്കോട്ടെ, അവരെ ആരെയും തന്നെ നന്നാക്കുക എന്നുള്ള ലക്ഷ്യം ആർക്കും നല്ലതല്ല. കാരണം മറ്റൊരാളെ നന്നാക്കുന്നതിലും ഏറ്റവും എളുപ്പം തന്നെത്താൻ നന്നാക്കുക എന്നുള്ളതാണ്. മറ്റൊരാളെ നന്നാക്കാൻ ശ്രമിക്കുന്നത് സ്വയം നശിക്കാൻ ഒരു പക്ഷേ കാരണമാകാൻ സാധ്യതയുണ്ട്. ഈ രാമായണവും രാമായണമൊക്കെ പറയുന്നതും അത് തന്നെയാണ്. പലപ്പോഴും പല ഉപദേശത്തിലും ശ്രീരാമചന്ദ്രൻ രാമായണത്തിൽ പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഉപദേശങ്ങൾ ഇത് ആഗ്രഹമില്ലാത്ത, കേൾക്കാൻ ആഗ്രഹമില്ലാത്ത ആരോടും തന്നെ പറയരുത്, അത് വലിയ തെറ്റാണെന്ന് പറയുന്നുണ്ട് പലപ്പോഴും. ആത്മാവ് എന്താണെന്ന് അതിനകത്ത് പറയുന്നുണ്ട് പലപ്പോഴും. ലക്ഷ്മണ ഉപദേശത്തിലൊക്കെ ആത്മാവ് എന്താണ്, ദേഹമെന്താണ്, പ്രാണൻ, ഇന്ദ്രിയം ഇതൊക്കെ എന്താണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പ്രത്യേക വശങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇതെന്ത് തന്നെ ആയിരുന്നാലും ആത്മാവിന് ഇപ്പുറത്തേക്കുള്ള വസ്തുക്കളെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു മായ ബന്ധിതമായ വസ്തുവായിട്ടാണ് കാണുന്നത്. നിലനിൽക്കാത്ത അല്ലെങ്കിൽ വെറുതെ തോന്നിപ്പിക്കുന്ന ഒരു വസ്തുവിനെയാണ് ഈ ഭൗതിക വസ്തുക്കളെല്ലാം കൂടെ പറയുന്നത്. പൊതുവെ നമ്മൾ കണ്ണിൽ കാണുന്നത്, കേൾക്കുന്നത്, അനുഭവിക്കുന്നത്, അങ്ങനെ ഇന്ദ്രിയങ്ങളുടെ ഈ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന സമ്മേളിതമായ മുഴുവൻ കാര്യങ്ങളെയും അദ്ദേഹം അവിടുന്ന് പറയുന്നത് ഇതെല്ലാം ഒരു വെറുതെ ഒരു കയറ് പാമ്പായിട്ട് തോന്നിക്കുന്നത് പോലെയുള്ള അനുഭവമാണെന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥ സത്യം ആത്മാവാണെന്നും അത് അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നതാണ്, അത് സാധാരണക്കാരന് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ആത്മാവിനെ ദർശിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആത്മജ്ഞാനം ഉണ്ടാകണമെങ്കിൽ ഭക്തി വേണമെന്നാണ് പറയുന്നത്. അത്തരം ഭക്തി ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ധാരാളം ഇതുപോലുള്ള ആത്മീയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക. മാത്രമല്ല സത്സംഗം എന്ന് പറയും, നല്ല വ്യക്തികളുമായിട്ട് സംഘം ചെയ്യുക. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് മനസ്സിനെ മാറ്റിമറിക്കുക. നിരന്തരമായ ഒരു പരിശീലനത്തിൻ്റെ ഫലമായി മാത്രമേ തൻ്റെ ആത്മാവിനെ ദർശിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ആത്മജ്ഞാനം നേടുകയുള്ളൂ. ആത്മജ്ഞാനത്തെ നേടിയിട്ട് ഭക്തിയിലൂടെ ഈശ്വരനിലേക്ക് ചെന്നെത്തുക. ഈശ്വരൻ എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്ന ഒരു വസ്തുവായി പറയുന്നില്ല, നിശ്ചലനാണെന്ന് പറയുന്നത്, സാക്ഷിഭൂതനാണ് അദ്ദേഹം. ഒന്നും അത് ഈശ്വരൻ എന്ന് പറയുന്നത് ഒരു സാക്ഷിയാണ്, അല്ലാതെ ഈ മറ്റു കാര്യങ്ങളിലൊന്നും പ്രവർത്തനം നടത്തുന്ന ഒരു ആളായിട്ട് പറയുന്നില്ല. അതാണ് രാമായണത്തിൽ പലയിടത്തും എഴുതി വച്ചിരിക്കുന്നത് പല കാര്യങ്ങളും എല്ലാം. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ലക്ഷ്മണ ഉപദേശത്തിൽ മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കിൽ ഇല്ല ഇതൊന്നല്ലോ വിഭ്രമം കളഞ്ഞാലും വികൽപ്പമുണ്ടാകേണ്ട. ജന്മസംസാര വൃക്ഷമായതു ദേഹം തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം ദേഹമായത് പഞ്ചഭൂത സഞ്ചയമയം ദേഹസംബന്ധമായ വൈഭവം വിചാരിച്ചാൽ ഇന്ദ്രിയ ദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തം മൂലപ്രകൃതി എന്നിതെല്ലാം ഓർത്തു കണ്ടാൽ ഒരുമിച്ചിരിക്കുന്നതല്ലോ ക്ഷേത്രമായത് ദേഹമെന്നുണ്ടല്ലോ നാമം. എന്നിവറ്റിങ്കൽ നിന്ന് വേറൊന്നു ജീവനതും നിർണയം. പരമാത്മാ നിശ്ചലൻ നിരാമയൻ ജീവാത്മാ സ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ നീ. ജീവാത്മാവെന്നും പരമാത്മാവെന്നതും ഓർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല, ഭേദമേതുമേയില്ല, രണ്ടും ഒന്നത്രേ നൂനം. ഭേദമുണ്ടെന്ന് പറയുന്നത് അജ്ഞന്മാരല്ലോ. മാനവും ഡംഭം ഹിംസ വക്രത്വം കാമം ക്രോധം മാനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യ ആക്ഷേപാദികളും സഹിച്ചു സമബുദ്ധ്യ അന്യൂന്യഭാവവും അകലക്കളഞ്ഞ് അനുദിനം ഭക്തി കൈക്കൊണ്ട് ഗുരുസേവയും ചെയ്തു നിജസുചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ട് നിത്യവും സൽക്കർമ്മങ്ങൾക്ക് ഇളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ച ആനന്ദ സ്വരൂപനായി മാനസവചന ദേഹങ്ങളെ അടക്കി തന്മാനസെ വിഷയസൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജരാമരണങ്ങളെ ചിന്തിച്ചു ഉള്ളിൽ അനഹങ്കാരത്വന സമഭാവനയോടും സർവാത്മാവാകും എങ്കലെ ഉറച്ച മനസ്സോടും സർവദാ രാമ രാമേതി അത്യമിത ജപത്തോടും പുത്രധാരാർത്ഥാദിഷു നിസ്നേഹത്വവും ചെയ്തു ശക്തിയുമെങ്കിലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രാപ്തിക്ക് തുല്യഭാവത്തോട് സന്തുഷ്ടനായി വിവിക്ത ശുദ്ധസ്ഥലേ വസിക്കണം. പ്രാകൃത ജനങ്ങളുമായി വസിക്കരുതൊട്ടും. ഏകാന്തേ പരമാത്മജ്ഞാന തൽപരനായി വേദാന്തവാക്യാർത്ഥങ്ങൾ അവലോകനം ചെയ്തു വൈദികങ്ങൾ കർമ്മങ്ങളും ആത്മന് സമർപ്പിച്ചാൽ ജ്ഞാനവും അകതാരിൽ ഉറച്ചു ചമഞ്ഞിടും മനസ്സേ.
ഇതിൻ്റെ ബാക്കിയുണ്ട് പല ഭാഗങ്ങളും, എങ്കിലും പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആത്മാവിനെ പറ്റിയൊരു സൂചനയാണ് ഇവിടെ പറയുന്നത്. അത് ഭൗതികവാദികളെ സംബന്ധിച്ചൊരു വിഷയമല്ല. അവർക്ക് ആത്മാവുണ്ടോ ഇല്ലയോ അത് അവരുടെ ഒരു വിഷയമല്ല. ആത്മാവിൻ്റെ വിഷയമുള്ളവർക്ക്, മരണത്തിന് ശേഷം ആത്മജ്ഞാനം കൈവരിക്കാത്തവർക്ക് വീണ്ടും ഭൂമിയിലേക്ക് അവർക്ക് വരികയും ചെയ്യണം. ഈ പറഞ്ഞ സുഖദുഃഖാദികളെല്ലാം പങ്കെടുത്തുകൊണ്ട് നമ്മൾ നരകിച്ച് കഴിയുകയും ചെയ്യണം. ഈ അവസ്ഥയെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണത്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിജയിക്കാത്തവർക്ക് വീണ്ടും ഇവിടെ വന്നിട്ട് വിജയത്തിന് വേണ്ടി പോരാടേണ്ടി വരും. അപ്പോൾ ഒരു വരവിന് തന്നെ വിജയിച്ച ആൾക്കാർക്ക് ആത്മജ്ഞാനം നേടി പോകാമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കാത്തവർ വിശ്വസിക്കേണ്ട, അവരെ വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒന്ന് പറയാനുണ്ട്, ആത്മാവിനെ തേടുകയും ആത്മാജ്ഞാനം നേടാൻ നടക്കുകയും ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അത് കണ്ടെത്തിയിട്ടുള്ള ആൾക്കാരെ പിന്തിരിപ്പിക്കുന്ന മാർഗത്തിലേക്ക് അതിൽ വിശ്വാസമില്ലാത്തവർ പോകേണ്ട ഒരു കാര്യമില്ല. വിശ്വാസമില്ലാത്തവർ അവർ അവരുടെ വഴിക്ക് പോയിക്കോട്ടെ, അവർ ദേഹത്തെ മാത്രമേ കാണുന്നുള്ളെങ്കിൽ ആ വഴിക്ക് പോയിക്കോട്ടെ. പക്ഷേ ഭക്തി എന്നുള്ളത് ആത്മാവിൻ്റെ ഒരു കാര്യമാണ്. ഈ ലോകത്ത് നമുക്ക് കീറി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഏതെങ്കിലും മുളച്ച അല്ലെങ്കിൽ കുരു പോലുള്ള വസ്തുവൊന്നുമല്ല ആത്മാവെന്ന് പറയുന്നത്. അതിനെ കാണാൻ കഴിയില്ല. അത് നേടിയെടുക്കുക എന്നുള്ളതാണ്. അത് നേടിയെടുക്കാൻ പോകുന്നവരെ ഏതെങ്കിലും പണ്ട് പറഞ്ഞ പോലെ ആടിനെ കൊണ്ട് പോകുന്നവനെ ഇത് പട്ടിയല്ലേ നിങ്ങൾ കൊണ്ടു നടക്കുന്നതെന്ന് പറഞ്ഞ് അവസാനം അവൻ്റെ കയ്യിൽ നിന്ന് അവൻ ആടിനെ ഉപേക്ഷിച്ച് പോകേണ്ട ഗതികേട് വരും. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം നമുക്ക് ടോർച്ചറിങ് പോലെയാണിത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഭക്തന് ജീവിക്കാൻ വലിയ പാടാണ്. ഇപ്പോൾ ഇത്രയും ഭാഗം വായിച്ചതിൽ നിന്ന് മനസ്സിലായില്ലേ അത് എന്താണ് ആത്മാവ്? ജീവാത്മാവും അല്ലെങ്കിൽ അതിൻ്റെ ഈശ്വരനും ആത്മാവും നമ്മുടെ ആത്മാവും തമ്മിൽ രണ്ടായിട്ടൊരു ഭേദത്തെ കാണിക്കുന്നില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ജാതിമത ഭേദങ്ങളില്ല, വർണ്ണവർഗ ഭേദങ്ങളില്ല. കാരണം മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവും ഈശ്വരനും ഒന്ന് തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന അതിൻ്റെ നമുക്ക് അച്ചടക്കത്തോടു കൂടി അത് പഠിക്കാൻ എന്തൊക്കെ വേണം, തൻ്റെ വീട്ടിലുള്ള അല്ലെങ്കിൽ തൻ്റെ ബന്ധത്തിലുള്ള തൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്ന മുഴുവൻ സാധനങ്ങളെയും തൻ്റെ ഇഷ്ടങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരാൾക്ക് അതിന് കഴിയില്ലെന്നാണ് പറയുന്നത്. അതിനപ്പുറത്താണ് ഇതിരിക്കുന്നത്. ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈശ്വരനെ ശരണം പ്രാപിക്കുന്ന ആ ഒരു പദ്ധതിയാണ്. ക്രമേണ നമ്മൾ ഓരോ ചുവടും വെച്ച് ചുവട് വെച്ച് ചുവട് വെച്ച് പോയി ഈശ്വരനിലേക്ക് എത്തുന്ന ഒരു പദ്ധതിയാണ്, നമ്മുടെ മനസ്സിൻ്റെ ഇരുട്ട് മാറ്റുന്ന പദ്ധതിയാണ് രാമായണം എന്ന് പറയുന്നത്. കൂടുതൽ വിശദീകരണത്തിന് കൂടുതൽ വായിക്കും തോറും അറിവ് കിട്ടും. ഒരാൾ പറഞ്ഞു തരണമെന്നില്ല. കൂടുതൽ മഹത്ത് ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നിലെ ദുഷ്ടവിചാരങ്ങളെല്ലാം മാറും. ദുഷ്ടന്മാരുമായി ചേരരുതെന്ന് പറയുമ്പോൾ ദുഷ്ടവിചാരങ്ങളുണ്ടാവും. സ്ഥിരമായി നിരന്തരമായി ദുഷ്ടവിചാരങ്ങളുണ്ടാകുന്ന ഒരാൾക്ക് അതിനെ എടുത്ത് ലാളിക്കാൻ തന്നെയായിരിക്കും ഇഷ്ടം. അതുകൊണ്ട് ഭക്തിയുടെ ലോകത്തേക്ക് തിരിയുന്ന ഒരാൾക്ക് അതിനെ ലാളിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഭക്തിയിലേക്ക് തിരിയുന്ന ഒരാൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഭക്തിയിലൂടെ അല്ലാതെ അത് മനസ്സിലാക്കുകയില്ല. അതുകൊണ്ട് കൂടുതൽ ഭക്തന്മാരായി മാറാൻ ഭക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഗ്രന്ഥങ്ങൾ കൂടുതൽ വായിക്കുക, നല്ല ജനങ്ങളുമായിട്ട് സത്സംഗം ചെയ്യുക, മറ്റുള്ളവർ പറയുന്ന വാക്ക് കേട്ട് അതിനഭിപ്രായം പറയാൻ പോകാതിരിക്കുക. കുറേ കഴിയുമ്പോൾ ഒന്നും രണ്ടല്ല, നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്. ഈ പ്രപഞ്ചത്തിന്റെ ശക്തിയും എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മുടെ ഈ ഭൗതികം ഒഴിച്ചാൽ അപ്പുറത്ത് കാണുന്നതെല്ലാം കൂടെ ചേർത്ത് വെക്കുന്നതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുന്നൊരു ഘട്ടത്തിലേക്ക് എത്തിക്കും. എല്ലാവർക്കും നമസ്കാരം. നല്ല ഒരു രാമായണ മാസം ആശംസിക്കുന്നു.